Hi sir.
Hi
sir, സാധാരണയായിട്ട് ഡോക്ടേഴ്സൊക്കെ heart അറ്റാക്കിന് കൊറോണറി ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് ഈ കൊറോണറി ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്നത്? ഇതും heart അറ്റാക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ശരിക്കും കൊറോണറി ഹാർട്ട് ഡിസീസ് മൂലമാണ് heart അറ്റാക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് കൊറോണറി എന്നുള്ളത് പറയണം. നമ്മൾ സ്കൂളിലൊക്കെ ഞങ്ങളൊക്കെ പണ്ട് പഠിക്കുമ്പോൾ ഹൃദയം എടുക്കുകയാണെങ്കിൽ അതിന് നാലറകളെ പറ്റി പഠിക്കും, ഇടതും വലതും വാൽവുകളെ പറ്റി പഠിക്കും, ഹൃദയത്തിൻ്റെ ഭിത്തി, അതിന് മയോകാർഡിയം എന്നാണ് പറയുന്നത്. ഈ മയോകാർഡിയം എന്നുള്ള പേര് പോലും പണ്ടില്ല, ഇപ്പോഴ് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഹൃദയഭിത്തി, പക്ഷേ ഈ കൊറോണറി എന്നുള്ള പേര് രക്തക്കുഴലുകൾ, അയോർട്ട, പൾമണറി ആർട്ടറി, കൊറോണറി എന്നുള്ള പേര് പണ്ടൊക്കെ ഞങ്ങൾക്ക് പരിചയമില്ലായിരുന്നു. ഇപ്പോഴും സ്കൂളുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും ഇത് heart അറ്റാക്കും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം പലർക്കും അറിയില്ല. വാസ്തവത്തിൽ ഈ ഹാർട്ടിൻ്റെ പുറത്തോട്ടുള്ള പമ്പിങ് മുഴുവൻ ഇടത്തെ കീഴറയാണ്. അതിൻ്റെ മസിലിനും രക്തം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയാലേ കണ്ടിന്യൂസ് ആയിട്ട് ഹാർട്ടിന് പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രക്തം അതിനു വേണ്ടി ശുദ്ധരക്തം കൊണ്ടുപോകുന്നത് ശരിക്കും heart പമ്പ് ചെയ്തതിൻ്റെ 10% ആ കുഴലിന്, ഈ രണ്ട് കൊറോണറി കുഴലുകളിൽ കൂടി ഹൃദയ മസിലുകൾക്ക് കിട്ടുകയാണ്. അപ്പം ഹൃദയപേശികളുടെ രക്തവിതരണക്കാരനാണ് കൊറോണറി ആർട്ടറി. ആ കൊറോണറി ആർട്ടറി ഒരു തടസ്സം, ബ്ലോക്ക് ഉണ്ടാകുന്നതാണ് heart അറ്റാക്ക് ഡിസീസുകളുടെ അടിസ്ഥാന കാരണം. അത് ചെറിയൊരു ബ്ലോക്കായിട്ട് തുടങ്ങും, പ്ലാക്ക് എന്ന് പറയും. അത് പെട്ടെന്ന് പൊട്ടി ഒരു അറ്റാക്കായിട്ട് വരാം. ചിലപ്പം അറിയാതെ ഫുൾ അടഞ്ഞു പോയിട്ട് ഒരു രോഗം കൂടാതിരിക്കാം, വേറൊരു കുഴലിലായിരിക്കും അറ്റാക്ക് വരുന്നത്. അപ്പം കൊറോണറി ധമനിയാണ് ഹൃദയ heart അറ്റാക്കിൻ്റെ ഡിസീസിൻ്റെ മെയിൻ ഇരിപ്പിടം. അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നതുകൊണ്ടാണ് ബാക്കി മസിലിലേക്ക് രക്തം കിട്ടാതെ വരുന്നത്, മസിൽ കേടാകുന്നത്, അറ്റാക്ക് വരുന്നത്, heart ഒത്തിരി മടുത്തു പോയിട്ട് heart പമ്പിങ് കുറവിൻ്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. അപ്പോൾ കൊറോണറി ഹാർട്ടറിയുടെ രോഗം തന്നെയാണ് heart അറ്റാക്കിലേക്ക് നയിക്കുന്നത്.
Thank you sir.